ഹലോ, ഒരു കഥ സൊല്ലട്ടുമാ? അനി കാറിൽ ഔട്ടിങ്ങിന് പോയി. ലക്ഷ്മി, പാർവതി, സ്വാതി കൂടെ പോയി. ഉത്ര അയലത്തെ വിശാഖിനെ കൂട്ടി പോയത് മൂലം സേതു അവരെ ചീത്ത പറഞ്ഞു. ഇതെന്താന്നല്ലേ? കേരള പി എസ് സിയുടെ ഏത് എക്സാമിനേഷൻ നിങ്ങൾ തയ്യാറെടുക്കുമ്പോഴും നമ്മുടെ കേരള ഹിസ്റ്ററി എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ. തിരുവിതാംകൂർ രാജാക്കന്മാരെ എല്ലാവരെയും നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ഇവരുടെ കാലഘട്ടം, ഇവരുടെ പേരിന്റെ ഒരു ഓർഡർ ഒക്കെ പലപ്പോഴും സ്റ്റുഡൻസിന് കൺഫ്യൂഷൻ വരാറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എന്താ ചെയ്യുക? ആദ്യം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ രാജാക്കന്മാരുടെയും കാലഘട്ടം, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ അൻപത്തി എട്ട് വരെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അൻപത്തി എട്ട് തൊണ്ണൂറ്റി എട്ട് കാർത്തിക തിരുനാൾ, അങ്ങനെ വർഷമടക്കം നമ്മൾ ഓരോരുത്തരും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഇതെല്ലാം പഠിച്ചതിന് ശേഷം നമ്മൾ ഇവരുടെ പേര് മാറിപ്പോവാതെ, ഓർഡർ മാറിപ്പോകാതിരിക്കാനായിട്ട് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കോഡും കൂടെ പഠിച്ചു വയ്ക്കും. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും എക്സാമിനേഷൻ ഹാളിൽ ഓപ്ഷൻസ് ഒക്കെ കാണുമ്പോൾ കൺഫ്യൂഷൻ വന്നാൽ ഈ കോഡ് ഓർത്താൽ നമുക്ക് കൺഫ്യൂഷൻ ഒഴിവാക്കി ഈസി ആയിട്ട് ആൻസർ കൊടുക്കാനും പറ്റും. അപ്പോൾ ഈ കോഡ് വെച്ചിട്ട് എങ്ങനെ ഇവരുടെ പേര് കണ്ടുപിടിക്കുക? അനി കാറിൽ ഔട്ടിങ്ങിന് പോയി. അനി അനിഴം തിരുനാൾ, കാറ് കാർത്തിക തിരുനാൾ, ഔട്ടിങ് അവിട്ടം തിരുനാൾ. ലക്ഷ്മി ലക്ഷ്മിബായി, പാർവതിഭായി, സ്വാതി സ്വാതി തിരുനാൾ, ഉത്ര ഉത്രം തിരുനാള്, അയലത്തെ ആയില്യം തിരുനാള്, വിശാഖിനെ കൂട്ടി വിശാഖം തിരുനാള്, മൂലം മൂലം തിരുനാള്, സേതു സേതു ലക്ഷ്മിബായി, ചീത്ത ചിത്ര തിരുനാൾ. അപ്പോൾ P S C exam guide, company board L G S examination തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പുതിയ online coaching class immediately start ചെയ്യണം. പി എസ് സി എക്സാം ഗൈഡിന്റെ പുതിയ ആപ്പ് ഇന്നലെ ലോഞ്ച് ചെയ്തിരുന്നു, നിങ്ങൾ അറിഞ്ഞിരുന്നു? ഒരുപാട് സന്തോഷം. സ്റ്റുഡൻസ് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, ആപ്പിൽ അഡ്മിഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആപ്പ് ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് പുതിയ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കോഴ്സിലേക്ക് ആദ്യം ജോയിൻ ചെയ്യുന്ന ഫിഫ്റ്റി സ്റ്റുഡൻസിന് ഡിസ്കൗണ്ട് കൂപ്പൺസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഞാനിവിടെ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ ലിങ്ക് വഴി നമ്മുടെ ആപ്പിൽ വരിക, നിങ്ങൾക്ക് വേണ്ട കോഴ്സ് പർച്ചേസ് ചെയ്യുക. ആദ്യം ജോയിൻ ചെയ്യുന്ന അൻപത് പേർക്കാണ് ഈ ഒരു ഡിസ്കൗണ്ട് കൂപ്പൺ അവൈൽ ചെയ്യാനായിട്ട് സാധിക്കും. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ അഡ്മിഷൻ ഉറപ്പാക്കുക.